മുൻ കേന്ദ്രമന്ത്രിയും തമിഴ്നാട് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന ഇ വി കെ എസ് ഇളങ്കോവൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നിലവിൽ ഈറോഡ് ഈസ്റ്റിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ആണ്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. മാളവിക എസ് ഉണ്ട് വിശദാംശങ്ങളുമായി. മാളവിക, കുറച്ച് നാളുകളായി ശ്വാസസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം?
അതിന് നിയമസഭാ പരിപാടികൾ സ്ഥിരമായി പങ്കെടുക്കുന്ന സമയങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ ഇളങ്കോവനെ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ അന്ന് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിലും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന കോൺഗ്രസ് പരിപാടികളിലും പൊതുയോഗങ്ങളിലും എല്ലാം അദ്ദേഹം പങ്കെടുത്തിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിനാണ് ഇളങ്കോവനെ ചെന്നൈ മണപ്പാക്കത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ന്യൂമോണിയ ബാധയെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും ആ സമയത്ത് ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നും ഒക്കെയായിരുന്നു റിപ്പോർട്ട്. കൂടാതെ കഴിഞ്ഞ മാസം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. ഡോക്ടർമാർ അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സ നൽകുന്നുണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയായി പെട്ടെന്ന് ആരോഗ്യനിലയിൽ ആരോഗ്യനില മോശമാകുകയും അങ്ങനെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ചയായി. പെട്ടെന്ന് ഇന്നലെ രാത്രിയോടുകൂടി ഹൃദയമിടിപ്പിലും രക്തസമ്മർദ്ദത്തിലും മാറ്റമുണ്ടായി. അങ്ങനെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് മരണം. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം കോൺഗ്രസ് ആസ്ഥാനമായ സത്യമൂർത്തി ഭവനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അവിടെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ, മുതിർന്ന നേതാക്കൾ എല്ലാവരും എത്തി ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഈറോഡ് ഈസ്റ്റ് ബ്ലോക്കിലുള്ള വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ തൊട്ടുകൂടായ്മയ്ക്കും സ്ത്രീകളുടെ അവകാശങ്ങൾക്കുമൊക്കെ വേണ്ടി പോരാടിയ പെരിയാറിന്റെ ചെറുമകൻ കൂടിയാണ് ഇളങ്കോവൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അദ്ദേഹം ആദ്യമായി നിയമസഭാ അംഗമായി ചുമതലയേൽക്കുന്നത്. ഈറോഡ് ഈസ്റ്റ് അസംബ്ലി മണ്ഡല മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന തമിഴ്നാട് നിയമസഭയിലെ നിലവിലെ അംഗം കൂടിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായും കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. മകൻ തിരുമകൻ ഈവരുടെ മരണശേഷം ഇളങ്കോവൻ വീണ്ടും നിയമസഭാംഗമായി ചുമതലയേറ്റ് ചുമതലയേറ്റു എന്നതും ശ്രദ്ധേയമാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാവായിരുന്ന ഇ വി കെ എസ് ഇളങ്കോവന്റെ നിര്യാണത്തിൽ തമിഴ്നാട്ടിലെ നിരവധി രാഷ്ട്രീയ നേതാക്കളും സന്നദ്ധ പ്രവർത്തകരും അനുശോച അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്. ആതിര.
ശരി, മാളവിക എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.